കഥ ഹിമ. രചന സിനാന ദിയ. അവതരണം സിദ്ദിഖ് ഓമശ്ശേരി. മോളെ ഹിമ, എഴുന്നേൽക്ക്. സമയം എത്രയാണെന്നറിയാമോ? ഇളം നീല കമ്പിളി പുതച്ച് AC-യുടെ തണുപ്പിൽ സുഖനിദ്രയിലായിരുന്ന അവളുടെ ചുമലിൽ മെല്ലെ തൊട്ടുകൊണ്ട് പാർവതി അമ്മ ഒരിക്കൽ കൂടി വിളിച്ചു. ഇന്ന് ധനുമാസത്തിലെ രേവതിയാണ് നിന്റെ പിറന്നാള്. മറന്നോ എൻ്റെ മോള്? എണീച്ച് കുളിച്ചിട്ട് വായോ, അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. 2 പതിറ്റാണ്ട് കാലം തനിക്ക് നഷ്ടപ്പെട്ട ഉറക്കത്തിൻ്റെ പലിശ ഈടാക്കാനെന്നവണ്ണം അവൾ കമ്പിളിക്കുള്ളിൽ ഒന്നുകൂടി ചുരുണ്ടിക്കൊണ്ട് മെല്ലെ ചോദിച്ചു, അമ്മേ, സമയം എത്രയായി? ആ, അതാ ഇപ്പം നന്നായത്. 7 മണി കഴിഞ്ഞിക്കണു എൻ്റെ കുട്ടിയെ. നിനക്കിത് എന്താ പറ്റിയേ? അമ്മ കുറച്ചൊന്നിവിടെ ഇരിക്കാമോ? വാർദ്ധക്യത്തിൻ്റെ ചുളിവുകൾ വീണു തുടങ്ങിയ ഒറ്റ വളയിട്ട കയ്യിൽ പിടിച്ച് അവൾക്കരികിലേക്ക് ചേർത്തിരുത്തിക്കൊണ്ട് ഹിമ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇത്രയും കാലം നിങ്ങളാരും കണ്ട ഹിമയല്ലത്. 28 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൻ്റെ എല്ലാ ചങ്ങലക്കണ്ണികളിൽ നിന്നും മോചനം നേടിയാണ് ഞാനിപ്പോൾ അവിടെ നിന്നും വന്നിരിക്കുന്നത്. മക്കളോ ഭർത്താവോ ഇനി എൻ്റെ ജീവിതത്തിൽ കടമകളുടെ വാളോങ്ങി നിൽക്കില്ല. UK-യിലേക്ക് പഠിക്കാൻ പോയ അമ്മയുടെ പേരക്കുട്ടി ആര്യ ഒരു ഫ്രഞ്ച് യുവാവുമായി വിവാഹിതയായി. ഇനി ഇന്ത്യയിലേക്ക് തിരിച്ചുള്ള വരവുണ്ടാവില്ലെന്നാണ് അവൾ പറയുന്നത്. കുറച്ചൊക്കെ എനിക്കറിയാം മോളെ. ആര്യമോള് ഒരു ദിവസം എന്നെ വിളിച്ചിരുന്നു. കുറേ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനും അമ്മയും 2 ധ്രുവങ്ങളിൽ ജീവിക്കുമ്പോൾ മക്കള് അകന്നു പോകുമെന്നത് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരുന്നു. എല്ലാം ദൈവനിശ്ചയമായിരിക്കും. ഹിമയുടെ കണ്ണുകളിൽ ചെറിയ നനവ് പടർന്നത് പാർവതി അമ്മ കാണാത്ത മട്ടിൽ മുഖം തിരിച്ചുകൊണ്ട് കട്ടിൽ നിന്നും എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഞാൻ ചായ ഇടാം, മോള് എഴുന്നേറ്റ് കുളിക്കൂ, നമുക്ക് അമ്പലത്തിൽ പോകാം. നിനക്കിപ്പോൾ ദശാസന്ധിയാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എനിക്ക് എപ്പോഴാണ് അമ്മയെ നല്ല സമയമുണ്ടായിരിക്കുന്നത്? ജാതകദോഷം പറഞ്ഞ് 18 വയസ്സും ഒരു മാസവും പ്രായമുള്ളപ്പോൾ എന്നെ വിവാഹം ചെയ്തു അയച്ചില്ലേ? എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഭാഷ പോലും അറിയാത്ത ഒരു നാട്ടിലേക്ക് ആ വീട്ടിൽ വെച്ച് വിളമ്പാൻ വേണ്ടി മാത്രം.
എനിക്കുമുണ്ടായിരുന്നമ്മ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ എല്ലാം തല്ലി തകർത്തു. എല്ലാവർക്കും വേണ്ടി ഞാൻ എന്ന ബാധ്യത ഒഴിവാക്കി. എനിക്ക് 46 വയസ്സ് ഇന്നേക്കും. ഇതിനിടയിൽ എന്തെല്ലാം ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിച്ചു. ഓരോ അനുഭവത്തിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. സ്വന്തം ഇഷ്ടങ്ങൾ എന്തെന്നറിയാത്ത, ശരിക്കൊന്ന് ഉറങ്ങാൻ, മനസ്സ് നിറന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത നാളുകൾ എല്ലാം അതിജീവിച്ചുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് മലയാളവും കണക്കും ഇംഗ്ലീഷും പറഞ്ഞു കൊടുത്തുകൊണ്ടായിരുന്നു തൻ്റെ പോരാട്ടത്തിൻ്റെ തുടക്കം. പഠിപ്പിക്കുന്നതിനൊപ്പം പഠിച്ചുകൊണ്ടൊരു പോരാട്ടം. ഇപ്പോഴും ബാംഗ്ലൂരിലെ താമസ സ്ഥലത്തിൻ്റെ തെരുവിലൂടെ നടക്കുമ്പോൾ ആളുകൾ ആദരവോടെ ഹിമ ടീച്ചറെന്ന് വിളിക്കുന്നത് കേൾക്കാം. അവിടെ നിന്നാണ് താൻ തലയുയർത്തി നടക്കാൻ ശീലിച്ചത്. ഹിമ കണ്ണടച്ച് കിടന്ന് ഒന്നുകൂടെ ആ വഴികളിലേക്കെല്ലാം ഒന്ന് സഞ്ചരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും തനിക്കൊരു ഭാര്യയുടെ സ്ഥാനം നൽകാൻ കഴിയാത്ത ഭർത്താവിൽ നിന്ന് താൻ എന്നേ അകന്നു കഴിഞ്ഞിരുന്നു. മകൾ ആര്യ മാത്രമായിരുന്നു ഞങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏക ഘടകം. പ്രായപൂർത്തിയായ അവൾ അവളുടെ ഇഷ്ടം തിരഞ്ഞെടുത്തപ്പോൾ എതിർക്കാൻ തോന്നിയില്ല. 28 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് തിരശീല വീണ് ബാംഗ്ലൂർ നഗരത്തിനോട് വിട പറഞ്ഞു പോരുമ്പോൾ കയ്യിലെടുക്കാൻ താൻ സ്വയം നേടിയെടുത്ത കുറച്ചു സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്ലാറ്റ്ഫോമിൽ നാട്ടിലേക്കുള്ള ട്രെയിനെയും കാത്തിരിക്കുമ്പോൾ ഹിമക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഈയൊരു തീരുമാനവും യാത്രയും കുറേ മുന്നേ എടുക്കേണ്ടതായിരുന്നെന്ന് മനസ്സ് വീണ്ടും ഓർമ്മപ്പെടുത്തി. ശരിയാണ്, ഇത്രയും കാലം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച തനിക്ക് അവരിൽ നിന്നും കേൾക്കേണ്ടി വന്നത് എന്നും കുറ്റങ്ങളും പരിഭവങ്ങളും പരാതികളും മാത്രമായിരുന്നു. ഒന്ന് ചേർത്ത് നിർത്തിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും അതിനെയെല്ലാം ഊതിപ്പെരുപ്പിച്ചു. എല്ലായിടത്തും അവഗണനകളും സങ്കടങ്ങളും നൽകുമ്പോൾ എത്രയോ രാവുകളും പകലുകളും മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെങ്കിലും താൻ തൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നോ?
ഓരോ കാലത്തിനനുസരിച്ച് വേഷം കെട്ടുന്ന പാഴ്ജന്മങ്ങൾ. മകളായി, മരുമകളായി, ഭാര്യയായി, അമ്മയായി, അങ്ങനെ ഓരോരോ വേഷങ്ങൾ. +2 അവസാന പരീക്ഷയും കഴിഞ്ഞ് കൂട്ടുകാരുമൊത്തു 2 മാസത്തെ വെക്കേഷൻ എങ്ങനെ അടിച്ചു പൊളിക്കാമെന്ന് ആലോചിച്ചു വരുമ്പോഴായിരുന്നു ചെറിയമ്മ ഓടിക്കിതച്ചു വരുന്നത്. ഒന്ന് വേഗം വായോ, നിന്നെ ഒരു കൂട്ടര് പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്. പെണ്ണ് കാണാനോ? നിക്കതിന് വയസ്സായില്ലല്ലോ, ഞാൻ +2 ക്ലാസ്സിലെത്തിയിട്ടല്ലേ ഉള്ളൂ. അതൊന്നും എനിക്കറിയില്ല. നിന്റെ വല്യച്ഛൻ്റെ മകളുടെ ജാതകം കണിയാരെ കൊണ്ട് നോക്കിക്കുന്നതിൻ്റെ കൂടെ നിന്റെ നോക്കിയിരുന്നത്രേ. നിനക്ക് ഇപ്പോഴാണ് മംഗല്യം നടത്തേണ്ടത്, അല്ലെങ്കിൽ പിന്നെ 30 വയസ്സിലെ മംഗല്യയോഗം ഉള്ളാവുന്ന. രണ്ടുപേരുടെയും കല്യാണം ഒരേ മുഹൂർത്തത്തിൽ ഒരേ വേദിയിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അച്ഛനും വല്യച്ഛനും ചെറിയച്ഛനും അമ്മാവന്മാരും കൂടി. നീ ഡ്രസ്സെല്ലാം മാറിയിട്ട് വാ. അവൾക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. എല്ലാവരുടെയും മുന്നിൽ എതിർത്തിട്ട് കാര്യമില്ലെന്ന് അറിയുന്നത് കൊണ്ട് അമ്മയോട് പറഞ്ഞു നോക്കി. മോളെ, ഇത് കൂട്ടുകുടുംബമാണ്, എല്ലാവർക്കും ഒരേ അഭിപ്രായമേ കാണുള്ളൂ. അതുകൊണ്ട് ഞാനോ നീയോ വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. നല്ല പഠിപ്പുള്ള പയ്യനാണ്, ചിലപ്പോൾ നിന്നെ തുടർന്ന് പഠിപ്പിച്ചേക്കാം. എൻ്റെ കുട്ടിക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് അമ്മ പ്രാർത്ഥിക്കാം. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. രാജീവേട്ടൻ വന്ന് കണ്ടതും എല്ലാവർക്കും ഇഷ്ടമായതും വെക്കേഷനിൽ കല്യാണം നടന്നതും. അദ്ദേഹത്തിന് ബാംഗ്ലൂരിൽ IT കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ ഇവർ 2 ആൺമക്കളും അടങ്ങുന്ന കുടുംബം. തരക്കേടില്ലാത്ത സാമ്പത്തികം, കൂടാതെ മൂത്ത മകനും. +2 പരീക്ഷയിൽ നല്ല ഉയർന്ന മാർക്കോടെ പാസ്സായി. ഇനിയും തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്നറിഞ്ഞപ്പോൾ രാജീവേട്ടന് താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് എൻ്റെ വയറ്റിൽ ഒരു ജീവൻ വളരുന്നു എന്നറിഞ്ഞതോടെ പഠിത്തമെന്ന മോഹം എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടി വന്നു. മോളായിരുന്നു ജനിച്ചത്. അവൾക്ക് ശേഷം 4 വർഷം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി ഗർഭിണിയായെങ്കിലും അത് ആ സ്ഥാനത്തായിരുന്നു. Tube pregnancy. ആശുപത്രിയിലെ 3 മാസത്തെ കിടപ്പിന് ശേഷം ഇനിയൊരു സാഹസത്തിന് മുതിരേണ്ടെന്നത് അമ്മായിയമ്മയുടെ തീരുമാനമായിരുന്നു.
എല്ലാവരെയും നോക്കി അടുക്കളക്കാരിയായി നാല് ചുവരുക്കുള്ളിൽ ഒതുങ്ങി നിൽക്കവേ അച്ഛനും അമ്മയും പിന്നെ അനിയൻ്റെ വീട്ടിലേക്ക് താമസം മാറുകയും വല്ലപ്പോഴും വരുന്ന വിരുന്നുകാരായി മാറുകയും ചെയ്തു. രാജീവേട്ടൻ ജോലിക്കും മോള് സ്കൂളിലേക്കും പോയാൽ പിന്നെ ഒരു ഏകാന്തതയും ഒറ്റപ്പെടലുമായിരുന്നു. അങ്ങനെയാണ് ഒരു നേരം പോക്കിന് വേണ്ടി ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു തുടങ്ങിയതും അതിനിടയിൽ വീണ്ടും പഠിക്കാനുള്ള മോഹം മനസ്സിൽ വന്നതും. അല്ലെങ്കിൽ തന്നെ ഒരു മാറ്റം ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? മോളും അദ്ദേഹവും അവരുടേതായ ലോകത്തിലേക്ക് പോയപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടു. പിന്നെ ഞാൻ മാത്രം അവിടെ എന്തിനു നിൽക്കണം? എനിക്കും എൻ്റേതായ ലോകത്തിലേക്ക് എന്തുകൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചുകൂടാ എന്ന മനോധൈര്യം വന്നതോടുകൂടി ഒരു പുലരി അവരോടൊന്നും പറയാതെ നാട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. അച്ഛൻ പോയതിൽ പിന്നെ അമ്മ തനിച്ചാണ്. തറവാട്ടിൽ എല്ലാവരും ഭാഗം വെച്ച് പോയപ്പോൾ അമ്മ മാത്രമായിരുന്നു. അച്ഛൻ മുന്നേ തന്നെ അവരുടെ കാലശേഷം എനിക്കും ചേച്ചിക്കുമായി എഴുതി വച്ചതായിരുന്നു ഈ തറവാട് വീട്. ഈ പറമ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനം തന്നെ അധികമായിരുന്നു ഞങ്ങൾ രണ്ടുപേർക്കും സുഖമായി ജീവിക്കാൻ. എന്നാലും രാജീവേട്ടൻ മോളും കൂടെ ഇല്ലാത്ത ജീവിതം മനസ്സിലൊരു വിങ്ങലായിരുന്നുവെങ്കിലും മറിച്ചു ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെയുള്ള ചെറു ഉയർച്ചകൾ, നേട്ടങ്ങൾ മാത്രം മതിയായിരുന്നു മുന്നോട്ടുള്ള വഴികളിലെ ഊർജം നൽകുവാനും അമ്മയുടെ മുന്നിൽ ആവും വിധം നോവുകൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഒരു വർഷം കടന്നുപോയത് വളരെ പെട്ടെന്നായിരുന്നു. ഇന്ന് ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപികയായി ജോലി ചെയ്യുന്നു. ജീവിതത്തിന് പുതിയ വെളിച്ചം വന്നതുപോലെ. UK-യിലേക്ക് ചെല്ലാൻ പറഞ്ഞ് മകൾ പലവട്ടം വിളിച്ചെങ്കിലും അതിനൊന്നും അവൾ സമ്മതം മൂളിയില്ല. കുളിച്ചൊരുങ്ങി സെറ്റുധാരി ഉടുത്ത് ദേവതയെപ്പോലെ വരുന്ന ഹിമയെ നോക്കിക്കൊണ്ട് പാർവതി അമ്മ ചോദിച്ചു, കഴിഞ്ഞ പിറന്നാൾ ദിനത്തിന് നീ ബാംഗ്ലൂർ വിട്ട് വന്നപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അത് പിന്നെ മറക്കാൻ കഴിയുമോ അമ്മേ? സ്വപ്രയത്നം കൊണ്ട് നേടിയെടുക്കുന്നത് അനശ്വരമായിരിക്കും. അതിനെ ആർക്കും തകർക്കാൻ കഴിയുകയില്ല, അവരെ തോൽപ്പിക്കാനും. ഹിമ പുഞ്ചിരിച്ചു.
നീ ഇന്നു അറിയപ്പെടുന്നൊരു അധ്യാപികയായി. എല്ലാവരുടെ മുന്നിലും തല ഉയർത്തി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ്. ആരൊക്കെ കൈവിട്ടാലും ഈശ്വരൻ കൈവിടില്ല എന്നത് സത്യമാണ്. ഹിമ അമ്മയെ നിറക്കണ്ണുകളോടെ ചേർത്തു പിടിച്ചു.